ഹലോ, ഒരു ആഴ്ചയായിട്ട് ഫുള്ളൊരു കല്യാണത്തിരക്കായിരുന്നു കേട്ടോ. കൊച്ചാട മോൻ്റെ കല്യാണമായിരുന്നു. അങ്ങനെ 11-ാം തീയതി നിക്കാഹും കാര്യങ്ങളും പറിച്ചു പൊളിച്ചു. പിന്നെ 15-ാം തീയതി തന്നെ റിസപ്ഷൻ നടക്കുന്നത് കേട്ടോ. അന്നാണ് താലി കെട്ടലും അങ്ങനെയുള്ള പരിപാടികളൊക്കെ നടക്കുന്നത്. ഓൾറെഡി നിക്കാഹൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ ഞങ്ങളൊക്കെ എല്ലാവരും ആ ഒരു ഹാളിലെത്തിയിട്ടുണ്ട്. പാരിപ്പള്ളിയിലെ രാജ് റോട്ടൻസ് കൺവെൻഷൻ സെൻ്ററാണ് കേട്ടോ. അവിടെ ഞങ്ങളെല്ലാവരും എത്തിയിട്ടുണ്ട്. വന്നിട്ട് ഒരു ഫാത്തിഹയൊക്കെ കഴിഞ്ഞ് ഒന്ന് ദുആയൊക്കെ കഴിഞ്ഞ ശേഷം പെണ്ണിനെ ഇൻവൈറ്റ് ചെയ്തുകൊണ്ട് വരികയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ജസ്റ്റ് ഒരു താലി ചാർത്തലും അങ്ങനെയുള്ള പരിപാടികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഫുള്ള് ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും സ്റ്റേജിലോട്ട് കയറുകയാണ് പെണ്ണിൻ്റെ കൂടെ തന്നെ. അപ്പോൾ ഫസ്റ്റ് ഒരു താലിയാണ് ഫസ്റ്റ് മഹറായിട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ അത് പെൺകുട്ടിയുടെ കയ്യിലോട്ട് കൊടുത്തിട്ടാണ് പിന്നെ വാങ്ങിയിട്ട് അത് മാലയായിട്ട് കഴുത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു പാലും പഴവും കൊടുക്കലുണ്ട് കേട്ടോ. അത് പെൺകുട്ടിയുടെ ഉമ്മ കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. അത് ആദ്യം പയ്യൻ കുടിച്ചിട്ട് പിന്നെ ദേ പെൺകുട്ടിക്ക് കൊടുക്കും. അത് കഴിഞ്ഞ് ദേ ഒരു മാല അങ്ങോട്ടും ഇങ്ങോട്ടും മാല അണിയിക്കും കേട്ടോ. പൂമാല അണിയിക്കുന്നുണ്ട്. ഇതൊക്കെ ജസ്റ്റ് ഒരു ഫംഗ്ഷനാണ് കേട്ടോ. ഓൾറെഡി നിക്കാഹും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാണ്. അതാണ് മെയിൻ നമ്മുടെ മുസ്ലിംസിൻ്റെ കല്യാണത്തിന് മെയിനായിട്ടുള്ള ഒരു പരിപാടി കേട്ടോ. നിക്കാഹ് കഴിഞ്ഞാൽ പിന്നെ കല്യാണം കഴിഞ്ഞു എന്ന് തന്നെ അർത്ഥം. പിന്നെ ഇതൊക്കെ ഒരു റിസപ്ഷന് വേണ്ടി, ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ വെക്കുന്നതേ ഉള്ളൂ. അങ്ങനെ ദേ കല്യാണമൊക്കെ കഴിഞ്ഞ് പിന്നെ ഫുള്ള് ഫോട്ടോ എടുപ്പും ഫംഗ്ഷനും ഒക്കെയാണ് കേട്ടോ. എന്തായാലും ഞങ്ങൾ ഈ 3-4 ദിവസം ഞങ്ങളെല്ലാവരും ഫാമിലി കംപ്ലീറ്റ് ആയിട്ട് അടിച്ച് പൊളിച്ചു. കാരണം കുറേ നാളുകൾക്ക് ശേഷമുള്ള ഒരു കല്യാണം ഞങ്ങളുടെ കുടുംബത്തിൽ അപ്ചിയുടെ അനിയനാണ് കേട്ടോ. അപ്ചിയുടെ അനിയൻ്റെ മോനാണ്.
അപ്പോൾ ഞങ്ങളുടെ ജനറേഷനൊക്കെ കല്യാണം കഴിഞ്ഞ് പലരും പല വഴിക്കില്ലേ. അപ്പോൾ ഇങ്ങനെയുള്ള സമയത്താണ് എല്ലാവരും ഒത്തുകൂടുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
പിന്നെ
ഫുഡടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പോകാനുള്ള തിരക്കിലായിരുന്നു. കുറേ സമയം യാത്ര ചെയ്തിട്ട് വേണം ഞങ്ങളുടെ വീടുകളിലെത്താൻ വേണ്ടിയിട്ട് കേട്ടോ. എന്തായാലും കല്യാണം ഞങ്ങളെല്ലാം അടിച്ച് പൊളിച്ചു.